ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കേരള സ്റ്റൈൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാം. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് പച്ചരി കഴുകി വെള്ളമൊഴിച്ച് ഒരു 2-3 മണിക്കൂറോളം കുതിർത്ത് എടുക്കണം. കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും കുതിർക്കുന്നതിനായിട്ട് വെള്ളത്തിലിട്ടിരിക്കണം പച്ചരി. പിന്നെ ഒരു 250 ഗ്രാം ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഉരുക്കിയെടുക്കണം. ഉരുക്കി നമ്മൾ അരിച്ച് എടുക്കണം. ചില ശർക്കരയിലൊക്കെ ഈ മണ്ണും അഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് ഉരുക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി അരിപ്പിലോട്ടൊഴിച്ച് അതിൻ്റെ വെള്ളം തോരാൻ വേണ്ടി വെക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനി നമ്മൾ ഈ പച്ചരി എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. നമ്മളിതിന് വെള്ളം ചേർക്കത്തില്ല. ഈ പച്ചരിക്കകത്തോട്ട് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചാണ് ഈ പച്ചരി നല്ലതുപോലെ ആട്ടിയെടുക്കണം. നമുക്ക് നല്ല കട്ടിക്ക് ഉരുക്കിയെടുത്ത ശർക്കരയാണ്. അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒരു 3-4 ഏലക്ക പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഏലക്കയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കുന്നത്. അതിനുശേഷം ഒരു 2 പഴം ഇതിനകത്തോട്ട് ചേർത്ത് ആട്ടിയെടുക്കണം. അത് മറ്റ് പഴങ്ങളൊന്നും ചേർക്കരുത്, പാളയന്തടം പഴം തന്നെ ചേർക്കണം. അങ്ങനെ 2 പഴം ഇട്ടപ്പം ഒരു പഴവും കൂടി ഇടാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു പഴവും കൂടെ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ 3 പഴമായിട്ടുണ്ട്. 3 പഴവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് നല്ലതുപോലെ നമ്മൾ ഒരു 3 മണിക്കൂർ 6 മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് അടച്ച് വെച്ചിരിക്കണം. 3 മണിക്കൂർ അരി കുതിർക്കണം, 6 മണിക്കൂർ ഇത് ആട്ടിയും വെച്ചിരിക്കണം. എങ്കിലേ ഈ മാവ് നല്ല സോഫ്റ്റായി വരികയുള്ളൂ. അതിനുശേഷമേ നമ്മളിതിനകത്ത് ഇനി ചേർക്കേണ്ടുന്ന സാധനങ്ങളൊക്കെ ചേർക്കാവൂ. ഇത് അടച്ച് ഒരു 6 മണിക്കൂർ നമുക്ക് വെച്ചിരിക്കാം.
ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നതിനായിട്ട് തേങ്ങാക്കൊത്ത്, അത് നെയ്യൊഴിച്ച് നെയ്ക്കകത്താണ് ഈ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കേണ്ടത്. നല്ല ചുമന്ന കളറാകുന്നത് വരെ ഈ തേങ്ങാക്കൊത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ മാവിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഒരു കപ്പ് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. നെയ്യിൽ മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും. അതുകൊണ്ട് നമ്മൾ നെയ്യിൽ തന്നെ മൂപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതേ പരുവത്തിലെടുക്കണം നമ്മൾ. ഈ ഗോൾഡൻ കളറാവണം തേങ്ങ. അതിനുശേഷം നമ്മൾ തേങ്ങ മാവിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ ബാക്കി വരുന്ന നെയ്യ് നമ്മൾ കളയരുത്. ഈ നെയ്യ് ഉണ്ണിയപ്പം പൊരിക്കുന്ന എണ്ണയിലോട്ട് ഈ നെയ്യും കൂടെ ചേർക്കണം. അപ്പോഴ് ഉണ്ണിയപ്പത്തിന് പ്രത്യേക ഒരു മണമായിരിക്കും. നെയ്യിൽ പൊരിച്ചെടുക്കുന്ന ഉണ്ണിയപ്പത്തിന് പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. മാവിൻ്റെ പരുവം ഇതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കൂടിപ്പോയാൽ നമ്മൾ മാവ് എണ്ണയിലോട്ട് ഒഴിക്കുമ്പം മാവ് പൊട്ടിപ്പോവും. അതൊക്കെ അതുപോലെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ കുറച്ച് ബാക്കി ആ തേങ്ങ വറുത്ത നെയ്യ് കൂടി ചേർത്ത് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കണം. ഉണ്ണിയപ്പം എപ്പോഴും മാവ് ഒഴിക്കുമ്പോഴും നമ്മൾ സ്പൂൺ കൊണ്ട് ഒഴിക്കുന്നതിനേക്കാളും ഒരു ഗ്ലാസ്സിലോട്ട് മാവ് പകർന്നതിന് ശേഷം നമ്മൾ കുറേശ്ശെ ഈ മാവിൽ, അതുപോലെ ഫുള്ളായിട്ട് എണ്ണയും ഒഴിച്ചു കൊടുക്കരുത്. പാത്രത്തിൽ പകുതി എണ്ണ ഒഴിക്കാവും. നമ്മൾ മാവ് ഒഴിക്കുമ്പം ഈ എണ്ണ പൊങ്ങി മുകളിലോട്ട് വരും. അങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിലൂടെ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് ഇത്. നമുക്കൊരു 4-5 ദിവസം വരെയൊക്കെ വെച്ചിരുന്ന് ഉപയോഗിക്കാം. പഴം ഇട്ടത് കൊണ്ട് കൂടുതൽ ദിവസം ഇരിക്കത്തില്ല. കൂടി അന്നേരം 4-5 ദിവസം നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി ഉണ്ണിയപ്പമാണിത്.
ഓരോന്നും മറിച്ച് ഇട്ട് കൊടുക്കണം. ഉള്ളു വേവണം, തീ കുറച്ചിടണം. ഒരുപാട് തീ കൂടിപ്പോയാൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ പതുക്കെ കുത്തി രണ്ട് സൈഡും മുരിച്ചെടുക്കണം. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഉണ്ണിയപ്പത്തിലോട്ട് നമ്മൾ മാവിൽ കുറച്ച് എള്ള് ചേർക്കുന്നത് നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ എള്ളില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എള്ള് ചേർക്കാഞ്ഞത്. തേങ്ങാക്കൊത്ത് ഒരുപാട് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10, 50, 60 ഉണ്ണിയപ്പം വരെ നമുക്ക് ഉണ്ടാക്കാം ഒരു കപ്പ് അരിക്ക്. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എണ്ണയൊന്ന് ബാലൻസ് ചെയ്ത് കൊടുക്കുകയാണ്, എല്ലായിടവും ഒരുപോലെ നിൽക്കുന്നതിന് വേണ്ടി. രണ്ട് സൈഡും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉണ്ണിയപ്പം തിരിച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം റെഡിയായി. നമുക്ക് ഓരോന്നായിട്ട് മാറ്റാം. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.